എന്നാ.
ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേനയ്ക്ക് കുഴിയൊക്കെ എടുത്തിട്ട് വെച്ചേക്കുക. ആള് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടേ നടാനായിട്ട്. നടക്കില്ല കേട്ടോ. മറന്നോ? അപ്പോഴേ ഞാൻ ഇതൊക്കെ ഒന്ന് കാണാന്ന് കരുതി ഇങ്ങോട്ട് പോന്നു. കിളികൾ വിളിക്കുന്നുണ്ട്. കുഴിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ആളെന്നേ ഇപ്പോൾ കുറച്ച് ദൂരത്തുനിന്ന് ബസ് കയറിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വന്ന് കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നും ഒരുക്കിയൊന്നും പോന്നിട്ടില്ല. അപ്പോൾ ആള് വന്നിട്ടേ ഇനിയും കാര്യങ്ങളുള്ളൂ. ഞാൻ മുന്നേ തീ പൂട്ടിയെടുത്തത് നല്ല വെയിൽ. അപ്പോൾ ആ വെയിലത്ത് നിന്ന് ഇങ്ങനെ മാറ്റി വേറൊരിടത്ത് തീ പൂട്ടാൻ കരുതി കല്ലൊക്കെ പൂട്ടി വെച്ചേക്കണത്. അപ്പോൾ ഇനി ഇവിടെയാണ് ഞാൻ ഇന്ന് തീ പൂട്ടി വെള്ളം വെക്കണത്. ഇന്ന് ഇവിടെ പണിയുണ്ട്, ചേന നടലൊക്കെയാണ്. അപ്പോൾ പുറത്തുനിന്ന് ആളുണ്ട്. അപ്പോൾ അവർക്ക് കഞ്ഞി കൊടുക്കണം, കാപ്പി കൊടുക്കണം, ചായ കൊടുക്കണം എന്ന് വേണ്ട എല്ലാം കൊടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വയ്ക്കാനായിട്ട് തീ പൂട്ടാൻ പോണ്. രണ്ട് പേര് വരുമെന്ന് പറഞ്ഞെങ്കിലും വന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരാൾക്കായാലും നമുക്ക് ചായയൊക്കെ തിളപ്പിച്ച് കൊടുക്കണ്ട നേരാ നേരങ്ങളിൽ. അപ്പോൾ അത് കാരണം ചായക്ക് വെള്ളമാണ് വെച്ചേക്കണത്. ചായപ്പൊടി ഇട്ടു, വെള്ളം തിളച്ചു. അപ്പോൾ വെള്ളമൊക്കെ എടുത്തു. നല്ല പണി പണിയല്ലേ. ഒന്നാമത് ഇതുപോലെ ചൂട് പിടിച്ച സമയം. അപ്പോൾ ഈ പണിക്കാർ ചായ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇതാണ്. അതിപ്പോൾ നമുക്കായാലും ഇതുപോലെ ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് ഇത്തിരി വെള്ളം കിട്ടാനായിട്ട് വലിയൊരു കൊതിയാണല്ലോ.
അപ്പം ഞാൻ ആ കുടം നിറച്ച് ഇപ്പം എടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചേക്കാണ്. എപ്പോഴാണ് ഏത് നേരത്താണ് വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓടി വന്ന് എടുക്കാമല്ലോ. പിന്നെ ചൂട് വെള്ളം കുടിക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് വെള്ളം കൂടി അതിനകത്ത് ഒഴിച്ച് വെച്ചേക്കുകയാണ്. ചായ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കണത്. ഞാനും ഞാനൊരു ചായ കുടിക്കട്ടെ. എന്തോ വെയിലുന്നവിടെ. ഉരുകി നിൽക്കുക. കാര്യം ഇവിടെയൊക്കെ പച്ചയും അതും ഇതൊക്കെയാണ് എങ്കിലും ഒരു ഇല അനങ്ങാൻ കാറ്റിപ്പം ഇല്ല. ഒരു കാറ്റ് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ എന്ത് സുഖമായിട്ട് ഇവിടെ ഇരിക്കാമെന്നറിയാമോ? നല്ല കട്ടൻ ചായ. ദാഹിക്കുമ്പോഴും വിശക്കുമ്പോഴും ഇതുപോലെ കട്ടൻ ചായ കിട്ടുകയും തിന്നാൻ കിട്ടുകയും ചെയ്യുമ്പോൾ അതിനുള്ളൊരു രുചി ഏറെ വലുതാണ്. ചക്ക ഒരെണ്ണം പഴുത്തത് കിട്ടി. അപ്പോൾ അതും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. ചക്കയപ്പം ഉണ്ടാക്കണം. കുറച്ച് നാളായി ചക്ക അപ്പം ഉണ്ടാക്കിയിട്ട്. ചക്ക ഇലയട, കുമ്പളപ്പം ഒക്കെയാണ്, എടന്നയുടെ ഇലയിലൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ചക്ക അപ്പം അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചു മുറിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ചക്കയപ്പം ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചത്. ചക്ക മുറിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട്, നല്ല മധുരമുണ്ടോ. മഴ പെയ്യാതിരിക്കണ കാരണം കൊണ്ട് ചിലപ്പം ഒന്ന് രണ്ട് മഴ പെയ്താലേ ചക്കയ്ക്ക് രുചി വരുള്ളൂ, മധുരവും വരുള്ളൂ. പിന്നെ നിർത്താതെ മഴ പെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ അംശം കൂടുകയും ചെയ്യും, മധുരം കുറയും. അങ്ങനെയാണ് ചക്കയുടെ കാര്യം. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ചക്കയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് മൂത്തത് കൊണ്ടുപോയി ഞങ്ങൾ മാർക്കറ്റിൽ കൊടുത്തായിരുന്നു. അപ്പോൾ അന്ന് ഇത് മൂത്തില്ല എന്ന് കരുതി, ഇച്ചിരി പൊക്കത്തിനുമായിരുന്നു, മൂത്തില്ല എന്ന് കരുതി അതങ്ങനെ ഇട്ടിരുന്നു. എന്ന് നോക്കിക്കഴിഞ്ഞ് വേണ്ട പഴുത്ത് കിടക്കണം. അപ്പോൾ അത് വലിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്.
സിലോൺ മധുരം നല്ലോണ്ട്. അധികം നിറമില്ലാത്ത ചക്കയാണ്.
കുറച്ച് തേങ്ങ അരഞ്ഞെടുത്തേ.
ഒരുപാട് കളറില്ല.
ചക്കയപ്പത്തിനും കൂടിയുള്ള തേങ്ങ ചേർത്തിക്കോ.
അപ്പോൾ കുറച്ചെടുത്തത് വേവിച്ച് ചക്കയപ്പം ഉണ്ടാക്കാം. ബാക്കിയിലത്തെ വേവിച്ച് ഫ്രീസറിൽ കയറ്റി വെക്കാമല്ലോ. ആവശ്യത്തിന് നമുക്കെടുത്ത് ചക്കയപ്പം ഉണ്ടാക്കാമല്ലോ.
കുന്നോ?
ഒരു മുറിയ വെട്ടി ഉരിഞ്ഞ് എടുക്കണുള്ളൂ.
വെള്ളം ഐസ്, ഒരു കുപ്പി വെള്ളം ഇതിനകത്ത് കയറ്റി. തണുപ്പ്. വരിക്കച്ചക്ക, പഴുത്ത വരിക്കച്ചക്ക. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? ഭയങ്കര മധുര.
ചക്കയപ്പം ഉണ്ടാക്കാണ്. വരിക്ക ചക്ക കുരു കളഞ്ഞ് വെച്ചേക്കണതാണിത്. ഇത് അരിഞ്ഞു വേണമെങ്കിൽ അരിഞ്ഞു ഇടാം കേട്ടോ. വേഗം അരഞ്ഞു കിട്ടാനായിട്ട് അരിഞ്ഞു വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇത് ഞാനൊരു ജാറിലേക്ക് ഇടുകയാണ്. ഇതിൻ്റെ മേലെ മധുരത്തിനാവശ്യമായ ശർക്കര കുറച്ചിടുകയാണ്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ കൂടി ഞാൻ ഇടുകയാണ്. ഇച്ചിരി ഉപ്പും ഇടാം. എല്ലാം കൂടി ഒന്ന് അരഞ്ഞു വരട്ടെ. ഉപ്പ് പോരെങ്കിൽ പിന്നെ ഇടാം. ഇനി നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്നത് പാത്രത്തിലേക്ക് പകർത്താം. പുട്ട് ചുട്ടപ്പോൾ ബാക്കി കുറച്ച് പൊടി വന്നു, അത് ഞാനിതിലേക്ക് ഇടുകയാണ്. ഇനി കുറച്ച് റവപ്പൊടിയാണ് ചേർക്കണേ. ഇനി കുഴച്ച് നോക്കാം.
ഇതിൻ്റെ കട്ടയൊക്കെ ഉടയുന്നത് വരെ കുഴയ്ക്കാം. ഏലക്കായ ഇടേണ്ടതാണ്. ഏലക്കായ ഇവിടെ തീർന്നു പോയി. ഞാൻ ജീരകം മാത്രമാണ് ചേർത്തേക്കണത്. അതുകൂടി ഒന്ന് കുഴച്ചിട്ട് നമുക്ക് പ്ലേറ്റിലാക്കിയിട്ട് ആവിപാത്രത്തിൽ ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. ഇതിൻ്റെ മേലെ വേണമെങ്കിൽ തേങ്ങാ കൊത്ത് ഇടാം. ഇത്തിരി തേങ്ങ ബാലൻസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് മേലെ ഇടുകയാണ്. ആവി പാത്രത്തിൽ വെള്ളം തിളച്ചു. ഇനി ഇത് വെക്കാൻ പോവാണ്. നമ്മുടെ ചക്കയപ്പം വേവായി. ചക്കയപ്പത്തിൻ്റെ ചൂട് ശരിക്കും ആറിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഇത് കമത്തി കഴിഞ്ഞപ്പോൾ അടിയിൽ നിന്ന് വിട്ടു പോരാൻ ഇത്തിരി പാടായിരുന്നു. തന്നെയുമല്ല, പാത്രത്തിൽ ഓയിലോ വെളിച്ചെണ്ണ ഒന്നും പുരട്ടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വിട്ടു പോരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റവ ചേർത്ത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് മിണുമിണൂന്നിരിക്കണത് ഇഷ്ടമല്ല, എന്നാലോ കല്ലിച്ചിരിക്കണതും ഇഷ്ടമല്ല. പിന്നെ ചില അരിയുടെ പ്രത്യേകതകൾ കൂടി ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. മൈദ ചേർത്തും ഉണ്ടാക്കാം. പിന്നെ ചക്ക ഒരുപാടുണ്ടായിട്ടുണ്ടെങ്കിൽ മിണുമിണൂന്ന് വരും. ഇത് മണമണൂന്ന് ആകാതിരിക്കാൻ ഞാൻ റവ ചേർത്തത്. നന്നായിട്ടുണ്ട്. ധൃതി പിടിച്ചാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഓയിൽ തൂക്കാൻ നേരം കിട്ടിയില്ല, ചെയ്തില്ല. ഒരു മുറി ചക്കയാണ് ഞാനെടുത്തത്. അപ്പോൾ ഇത് ചക്കയപ്പം കുറച്ചെടുത്ത് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ ഉരിഞ്ഞതിന് ശേഷം കാണിച്ചു തന്നില്ലല്ലോ, പിന്നെയാണ് ഞാനത് ഓർത്തത്. അപ്പോൾ ആ ഉരിഞ്ഞതിന് ബാലൻസ് ഉള്ളത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചത് വേവിച്ച് വെക്കാനായിട്ട്. വേവിച്ച് വെച്ചാൽ കുഴപ്പം വരില്ല, ഫ്രീസറിൽ ചൂടാക്കി വെച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് ചക്ക ചുള ഉരിഞ്ഞ പാടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലുള്ള സാധനത്തിന്മേലൊക്കെ മണം പിടിക്കും. അതുകൊണ്ട് ഞാൻ
ഇത് വേവിച്ചിട്ട് ഇത് വേവിച്ച് വെച്ചേക്കണതാണ്.
ഇനി ഞാൻ രാവിലത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്.
കാലത്തെ കഞ്ഞിക്ക് കറി ഉണ്ടാക്കാണ്. കഞ്ഞിയൊക്കെ റെഡിയായി. ഇനി ഒരു തോരൻ ഉണ്ടാക്കണം. തോരന് ഇവിടെ നോക്കിയപ്പോൾ കാര്യമായിട്ട് ഉണ്ട്, എന്നാലും ഞാൻ പോയി രണ്ട് കോവയ്ക്ക ഇങ്ങനെ കുറച്ച് കൊണ്ടു, രണ്ട് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അരിഞ്ഞ് ഒരിച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചുകൊണ്ട് അതിനകത്ത് ഫ്രൈ ചെയ്തെടുത്തു. നല്ല ഇടികല്ല്, നല്ല കാണാൻ മൊഞ്ചുള്ള ഇടികല്ല്. ഞാൻ കോവയ്ക്കൊക്കെ
അല്പം വെളിച്ചെണ്ണയിൽ ഗോവയ്ക്കായും വെണ്ടയ്ക്കായും ഫ്രൈ ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഇനി അത് ഉള്ളി മുളകും മൂപ്പിച്ച് ഒലത്തുകയാണ്.
ഉള്ളിയും മുളകും മൂത്തു. കോവയ്ക്ക വെണ്ടയ്ക്ക ഇട്ട് യോജിപ്പിച്ചെടുത്തു.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.